എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഷെയർ ചെയ്യുന്നത് തമിഴ്നാട് സ്റ്റൈൽ തലപ്പാക്കട്ടി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്, എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. 4 പേർക്ക് സെർവ് ചെയ്യാൻ പാകത്തിനുള്ള ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. ബിരിയാണിയുടെ കൂടെ സൈഡ് ഡിഷായിട്ട് സാലഡാണ് ഉണ്ടാവുന്നത്. അത് തൈരും സവാളയും മാത്രമാണ് അവർ ചേർക്കുന്നത്. നല്ല എരിവുള്ള അച്ചാറും പിന്നെ അതുപോലെ ഒരു ഗ്രേവി കൂടി ഈ ബിരിയാണിയുടെ കൂടെ പൊതുവെ സെർവ് ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ നല്ല പെർഫെക്റ്റ് ടേസ്റ്റിൽ ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. ആദ്യം ഒരു മസാലപ്പൊടി തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ അളവിൽ മുഴുവൻ മല്ലി ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം.
അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. അര ടേബിൾ സ്പൂൺ കുരുമുളക് ചേർക്കാം. 4 ഏലക്കായ ചേർക്കാം. 10 ഗ്രാമ്പു ചേർക്കാം. ഒരു ചെറിയ കഷ്ണം പട്ട ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ജാതിപത്രി ചേർക്കാം.
ഒരു ചെറിയ പീസ് തക്കോലം ചേർക്കാം. ഒരു ചെറിയ ബേ ലീഫ് ചേർക്കാം. 10 കാഷ്നട്ട് ചേർക്കാം.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം.
ഇത് പൊടിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ മസാലയാണ് ഉണ്ടാവുന്നത്. മസാലക്കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി മിക്സിയുടെ മീഡിയം ജാറെടുക്കാം. സവാള, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, പുതിനയില എല്ലാം കൂടി ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഒരു മീഡിയം സൈസ് സവാള ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കാം. 20 ചെറിയുള്ളി ചേർക്കാം. 4 മുതൽ 6 വരെ പച്ചമുളക് ചേർക്കാം. 10 വെളുത്തുള്ളി അല്ലി ചേർക്കാം. 1 ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി ചേർക്കാം. ഇഞ്ചി ചേർക്കുമ്പോൾ ഒന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു പിടി മല്ലിയില ചേർക്കാം. മല്ലിയിലയുടെ പകുതി പുതിനയില ചേർക്കാം.
ഒട്ടും വെള്ളം ചേർക്കാതെ ഒരു 30 സെക്കൻഡ് ഇതൊന്ന് അടിച്ചെടുക്കാം. 600 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുള്ള 5 കഷ്ണങ്ങളാണ് ഈ ചിക്കനിലുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കി ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ എടുത്തു വയ്ക്കാം. ബിരിയാണിയിലേക്കുള്ള റൈസ് തയ്യാറാക്കാൻ വേണ്ടി 2 കപ്പ് ജീരക സാമ്പാർ റൈസ് എടുക്കാം. അത് അവൈലബിൾ അല്ലാത്തവർക്ക് നമ്മുടെ സാധാരണ ജീരകശാല അരി എടുക്കാം, കൈമ അരി എടുക്കാം.
അരി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 10 മുതൽ 20 മിനിറ്റ് വരെ വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കണം. നല്ലപോലെ കഴുകിയതിന് ശേഷം മാത്രം കുതിർത്തി വെക്കുക, ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല. ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കാം.
ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം.
നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ചെറിയുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ.
ഇതിന് അത്യാവശ്യം നല്ല പച്ചമണം ഉള്ളത് കൊണ്ട് തന്നെ നന്നായി പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. തീ കുറച്ച് വെച്ച് ഇതുപോലെ നല്ല പച്ചമണം മാറി വരണം. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് കശ്മീരി മുളക് പൊടിയാണ്, എരിവ് കുറവായിരിക്കും, കളർ ഉണ്ടാവും. 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടി ചേർക്കാം. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യാം. ചെറിയ തീയിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. വലിയ തീയിൽ വെച്ചാൽ പൊടികളും വളരെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു 2 മിനിറ്റ് മാത്രം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും, ഒരുപാട് നേരം ആവശ്യമില്ല. ഇനി ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം ചെറിയ തീയിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഇതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കാം.
ഫ്ലെയിം കൂട്ടി വെച്ച് ഒന്ന് തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചിക്കൻ്റെ ഗ്രേവി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തീ കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ച് 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ചിക്കൻ ഒരു 50% കുക്കായിട്ടുണ്ടാവും. ബാക്കി നമ്മൾ റൈസ് കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു ചിക്കൻ കുക്ക് ചെയ്യുന്നത്. ഈ സമയത്ത് ഇത് അടച്ച് വെച്ച് ചെറിയ തീയിൽ കുക്ക് ചെയ്യാം. അതുകൊണ്ട് ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി ദാ ഇതുപോലെ ആയിട്ടുണ്ടാവും. ചിക്കനിൽ ഇപ്പോൾ അത്യാവശ്യം ഗ്രേവി ഉണ്ട്. അരി ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്യാം. 2 കപ്പ് അരിയാണ് എടുത്തത്. അപ്പം അതിലേക്ക് 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ചൂടുവെള്ളമാണ്. കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അടച്ച് വെക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
വേവിക്കാൻ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആദ്യത്തെ ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ചെറിയ തീയിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ഒരു 8 മുതൽ 10 മിനിറ്റ് വരെ എടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസ് റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പികളായിട്ട് കാണാം. അതുവരേക്കും thank you.